Hi friends, welcome to Kerala P S C Short Notes. രണ്ടായിരത്തി ഇരുപത്തിനാല് L D C L G S പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കായി തിരഞ്ഞെടുത്ത കുറച്ച് മാതൃകാ ചോദ്യങ്ങളാണ് നമ്മളിന്ന് നോക്കുന്നത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടെ എത്തിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഭിന്നശേഷിക്കാർക്ക് തിരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കുന്നതിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച mobile application. Option A Saksham, B Suvidha, C Spark, D voters help. Answer ഏതാണ്? സക്ഷം. ഭിന്നശേഷിക്കാർക്ക് തിരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കുന്നതിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച മൊബൈൽ ആപ്പാണ് സക്ഷം. അടുത്തത്, കേരളത്തിലെ ആദ്യത്തെ എ ഐ അധ്യാപിക ഏത്? Option A Julie, B Iris, C Kairali, D Vimala. Answer Iris. കേരളത്തിലെ ആദ്യത്തെ എ ഐ അധ്യാപിക ഐറിസ്. അടുത്ത ക്വസ്റ്റ്യൻ, പതിനേഴാമത് മലയാറ്റൂർ സാഹിത്യ പുരസ്കാരം നേടിയതാര്? പതിനേഴാമത് മലയാറ്റൂർ സാഹിത്യ പുരസ്കാരം നേടിയതാര്? Options Prabhavarma, K R Meera, Sara Joseph, M Mukundan. Answer option C Sara Joseph. പതിനേഴാമത് മലയാറ്റൂർ സാഹിത്യ പുരസ്കാരം നേടിയത് സാറ ജോസഫ്. അടുത്ത ക്വസ്റ്റ്യൻ, ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേഷ്യയിലെ ആദ്യത്തെ നഗരമേത്? Option A Bangalore, B Mysore, C Kochi, D Kozhikode. Answer option C ആണ് കൊച്ചി. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേഷ്യയിലെ ആദ്യത്തെ നഗരം കൊച്ചി. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് ലോകാരോഗ്യ ദിന പ്രമേയം. ഓപ്ഷൻ എ എല്ലാവർക്കും ആരോഗ്യം, ബി എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം, സി നമ്മുടെ ഭൂമി നമ്മുടെ ആരോഗ്യം, ഡി സാർവത്രിക ആരോഗ്യം. ആൻസർ ഓപ്ഷൻ ബി ആണ് എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോകാരോഗ്യ ദിന പ്രമേയം എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. അടുത്ത ക്വസ്റ്റ്യൻ, സഹജീവനം സ്നേഹഗ്രാമം ഏത് വിഭാഗത്തിന്റെ പുനരധിവാസം ലക്ഷ്യമിടുന്നതാണ്? സഹജീവനം സ്നേഹഗ്രാമം ഏത് വിഭാഗത്തിന്റെ പുനരധിവാസം ലക്ഷ്യമിടുന്നതാണ്? ഓപ്ഷൻ എ എൻഡോസൾഫാൻ ദുരിതബാധിതർ, ബി ഭിന്നശേഷിക്കാർ, സി തൊഴിൽ ശേഷി നഷ്ടമായവർ, ഡി അവിവാഹിതരായ അമ്മമാർ. ആൻസർ ഓപ്ഷൻ എ ആണ് എൻഡോസൾഫാൻ ദുരിതബാധിതർ. സഹജീവനം സ്നേഹഗ്രാമം ഏത് വിഭാഗത്തിന്റെ പുനരധിവാസം ലക്ഷ്യമിടുന്നതാണ്? എൻഡോസൾഫാൻ ദുരിതബാധിതർ.
അടുത്ത ക്വസ്റ്റ്യൻ, പതികാലം എന്ന കവിതാ സമാഹാരം ആരുടേതാണ്? Option A K Rajagopal, B P N Gopikrishnan, C doctor Sheeja Vakkom, D Alankode Leelakrishnan. Answer option A ആണ്, കെ രാജഗോപാൽ. പതികാലം എന്ന കവിതാ സമാഹാരം ആരുടേതാണ്? കെ രാജഗോപാൽ. അടുത്ത ക്വസ്റ്റ്യൻ, കന്യാകുമാരി ആസ്ഥാനമായ നൂറുൽ ഇസ്ലാം സർവകലാശാലയുടെ വൈസ് ചാൻസലറായി ചുമതലയേറ്റ വനിത? Option A Smriti Irani, option B P T Usha, option C Tessy Thomas, option D Fathima Waseem. Answer option C ആണ്, ടെസ്സി തോമസ്. കന്യാകുമാരി ആസ്ഥാനമായ നൂറുൽ ഇസ്ലാം സർവകലാശാലയുടെ വൈസ് ചാൻസലറായി ചുമതലയേറ്റ വനിത ടെസ്സി തോമസ്. അടുത്ത ക്വസ്റ്റ്യൻ, അന്താരാഷ്ട്ര ആവർത്തന പട്ടിക വർഷമായി ആചരിച്ചത് ഏതു വർഷം? ഓപ്ഷൻസ്: ഓപ്ഷൻ എ രണ്ടായിരത്തി പതിനെട്ട്, ബി രണ്ടായിരത്തി പത്തൊൻപത്, സി രണ്ടായിരത്തി ഇരുപത്, ഡി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. ആൻസർ ഓപ്ഷൻ ബി ആണ്, രണ്ടായിരത്തി പത്തൊൻപത്. അന്താരാഷ്ട്ര ആവർത്തന പട്ടിക വർഷമായി ആചരിച്ചത് രണ്ടായിരത്തി പത്തൊൻപത്. അടുത്ത ക്വസ്റ്റ്യൻ, പോസ്റ്റൽ ബാലറ്റ് രേഖപ്പെടുത്താനുള്ള മുതിർന്ന പൗരന്മാരുടെ പ്രായം എത്ര വയസ്സായാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉയർത്തിയത്? ഓപ്ഷൻ എ അറുപത്തിയഞ്ച് വയസ്സ്, ബി എഴുപത്തിയഞ്ച് വയസ്സ്, സി എൺപത് വയസ്സ്, ഡി എൺപത്തിയഞ്ച് വയസ്സ്. ആൻസർ ഓപ്ഷൻ ഡി എൺപത്തിയഞ്ച് വയസ്സ്. പോസ്റ്റൽ ബാലറ്റ് രേഖപ്പെടുത്താനുള്ള മുതിർന്ന പൗരന്മാരുടെ പ്രായം എത്ര വയസ്സായാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉയർത്തിയത്? എൺപത്തിയഞ്ച് വയസ്സ്. അടുത്ത ക്വസ്റ്റ്യൻ, ചന്ദ്രനിലിറങ്ങിയ ആദ്യത്തെ സ്വകാര്യ ബഹിരാകാശ പേടകം ഏത്? Option A Artemis, B Odysseus, C Eliot, D Galileo one. Answer option B Odysseus. ചന്ദ്രനിലിറങ്ങിയ ആദ്യത്തെ സ്വകാര്യ ബഹിരാകാശ പേടകം ഒഡീസിയസ്. അടുത്ത ക്വസ്റ്റ്യൻ, ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം ഏത്? ഓപ്ഷൻ എ സിമന്റ് വ്യവസായം, ബി വളം വ്യവസായം, സി ഇരുമ്പുരുക്ക് വ്യവസായം, ഡി അലൂമിനിയം വ്യവസായം. ആൻസർ ഓപ്ഷൻ സി ഇരുമ്പുരുക്ക് വ്യവസായം. ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം ഏതാണ്? ഇരുമ്പുരുക്ക് വ്യവസായം. അടുത്ത ക്വസ്റ്റ്യൻ, ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത് ആര്? Option A Ripon, B Dalhousie, C Wellesley, D Canning. ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത് ആരാണ്? ഡൽഹൌസി. അടുത്തത്, കേരളത്തിന്റെ ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ് മലനാട്? ഓപ്ഷൻ എ ഇരുപത്തിയാറ് ശതമാനം, ബി മുപ്പത്തിയെട്ട് ശതമാനം, സി നാൽപ്പത്തിയെട്ട് ശതമാനം, ഡി അറുപത്തിരണ്ട് ശതമാനം. ആൻസർ ഓപ്ഷൻ സി ആണ്, നാൽപ്പത്തിയെട്ട് ശതമാനം. കേരളത്തിന്റെ ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ് മലനാട്? നാൽപ്പത്തിയെട്ട് ശതമാനം.
അടുത്തത്, ഇന്ത്യയിൽ ഭൂപട നിർമ്മാണത്തിന് ചുമതലപ്പെട്ട സ്ഥാപനം ഏത്? Survey of India, Geological Survey of India, I S R O, V S S C. ഇന്ത്യയിൽ ഭൂപട നിർമ്മാണത്തിന് ചുമതലപ്പെട്ട സ്ഥാപനം ഏതാണ്? Survey of India. അടുത്തത്, ഏതു പരിസ്ഥിതി സംഘടനയുടെ ചിഹ്നമാണ് ഭീമൻ Panda? Option A Greenpeace, B I U C N, C ലോബയാൻ, D W W F. ഏതു പരിസ്ഥിതി സംഘടനയുടെ ചിഹ്നമാണ് ഭീമൻ Panda? Option D W W F. അടുത്ത ക്വസ്റ്റ്യൻ, മലയാളത്തിന് ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ച വർഷം ഏത്? ഓപ്ഷൻ എ മെയ് രണ്ടായിരത്തി പത്ത്, ബി മെയ് രണ്ടായിരത്തി പതിനൊന്ന്, സി മെയ് രണ്ടായിരത്തി പന്ത്രണ്ട്, ഡി മെയ് രണ്ടായിരത്തി പതിമൂന്ന്. ആൻസർ ഓപ്ഷൻ ഡി മെയ് രണ്ടായിരത്തി പതിമൂന്ന്. മലയാളത്തിന് ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ച വർഷം രണ്ടായിരത്തി പതിമൂന്ന് മെയ്യിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, മലയാളം സർവകലാശാലയുടെ ആദ്യത്തെ വൈസ് ചാൻസലർ ആരായിരുന്നു? Option A K Jayakumar, B O N V Kurup, C Vallathol, D Usha Titus. Answer option A ആണ്, കെ ജയകുമാർ. മലയാളം സർവകലാശാലയുടെ ആദ്യത്തെ വൈസ് ചാൻസലർ കെ ജയകുമാർ. അടുത്ത ക്വസ്റ്റ്യൻ, ഏറ്റവും അധികം അന്താരാഷ്ട്ര അതിർത്തിയുള്ള സംസ്ഥാനം ഏത്? Option A Gujarat, B Jammu Kashmir, C Rajasthan, D Punjab. ഏറ്റവും അധികം അന്താരാഷ്ട്ര അതിർത്തിയുള്ള സംസ്ഥാനം ഏതാണ്? Option C Rajasthan. അടുത്തത്, അരിയുടെ തവിടിൽ അടങ്ങിയിരിക്കുന്ന ജീവകം ഏത്? Option A folic acid, B thiamine, C niacin, D biotin. Answer option B thiamine. അരിയുടെ തവിടിൽ അടങ്ങിയിരിക്കുന്ന ജീവകം തയാമിൻ. അടുത്തത്, ഇല എന്ന പദത്തിന് സമാനമായി ഉപയോഗിക്കാൻ കഴിയാത്ത പദം ഏതാണ്? ഓപ്ഷൻ എ ദലം, ബി ദളം, സി പത്രം, ഡി അലർ. ആൻസർ ഓപ്ഷൻ ഡി ആണ്, അലർ. ദലം, ദളം, പത്രം ഇവയെല്ലാം ഇലയുടെ പര്യായപദങ്ങളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, നമ്പ്യാർ എന്ന പദത്തിന്റെ സ്ത്രീലിംഗ രൂപം? Option A Nambiathiri, B Nambiari, C Nangiar, D Illodamma. Answer option C Nangiar. Nambiar എന്ന പദത്തിന്റെ സ്ത്രീലിംഗ രൂപം നങ്ങ്യാർ. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയതാര്? Option A Prabha Varma, B Paul Zacharia, C Sreekumaran Thampi, D Alankode Leelakrishnan. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയതാരാണ്? Option B Paul Zacharia. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയത് പോൾ സക്കറിയ.
അടുത്തത്, അന്താരാഷ്ട്ര നാണയനിധി പുറത്തുവിട്ട കണക്കുപ്രകാരം ലോകത്തിലെ ഏറ്റവും ദാരിദ്ര്യ രാജ്യം ഏത്? ഓപ്ഷൻ എ കിഴക്കൻ തിമോർ, ബി മ്യാൻമാർ, സി ദക്ഷിണ കൊറിയ, ഡി ദക്ഷിണ സുഡാൻ. ആൻസർ ഓപ്ഷൻ ഡി ആണ്, ദക്ഷിണ സുഡാൻ. അന്താരാഷ്ട്ര നാണയനിധി പുറത്തുവിട്ട കണക്കു പ്രകാരം ലോകത്തിലെ ഏറ്റവും ദരിദ്ര രാജ്യം ദക്ഷിണ സുഡാൻ. അടുത്ത ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഏഷ്യയിലെ ഏറ്റവും വലിയ ട്യൂലിപ്പ് തോട്ടം തുറന്നത് എവിടെ? Option A Shimla, B Manali, C Srinagar, D Kullu. ഏഷ്യയിലെ ഏറ്റവും വലിയ ട്യൂലിപ്പ് തോട്ടം തുറന്നത് എവിടെയാണ്? Option C Srinagar. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഇതുപോലെ കുറച്ച് നല്ല ക്വസ്റ്റ്യൻസുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടെ എത്തിക്കുക. Thank.